കുണ്ടറയിൽ എം.എൽ.എ അനുവദിച്ച ഹൈമാസ്റ്റ് ലൈറ്റുകൾ വേണ്ടെന്ന് നെടുമ്പന പഞ്ചായത്ത് ഭരണസമിതി. പരിപാലനത്തിന് പണമില്ല എന്ന കാരണം പറഞ്ഞാണ് എട്ട് സ്ഥലത്ത് അനുവദിച്ച ലൈറ്റുകൾ നിഷേധിച്ചത്. ഭരണസമിതി യോഗത്തിന്റെ പകർപ്പ് പുറത്തുവന്നു.
പ്രാദേശിക ഇടങ്ങളിൽ ജനങ്ങൾ ആവശ്യപ്പെട്ടതനുസരിച്ചാണ് പി.സി. വിഷ്ണുനാഥ് എം.എൽ.എ നെടുമ്പന ഗ്രാമപഞ്ചായത്തിലേക്ക് എട്ട് ഹൈമാസ്റ്റ് ലൈറ്റുകൾ അനുവദിച്ചത്. എന്നാൽ നിലവിലെ ഹൈമാസ്റ്റ് ലൈറ്റുകൾ ഉൾപ്പെടെ തകരാറിലായത് നന്നാക്കാൻ ഭീമമായ ചെലവാണ് പഞ്ചായത്തിനുള്ളതെന്നും അതിനാൽ ലൈറ്റുകൾ വേണ്ടെന്നുമുള്ള നിലപാടാണ് ഭരണസമിതി എടുത്തിട്ടുള്ളത്. കുണ്ടറ നിയോജകമണ്ഡലത്തിലെ ഏഴ് പഞ്ചായത്തുകളിൽ മറ്റ് ആറ് പഞ്ചായത്തുകളിലും എം.എൽ.എ അനുവദിച്ച ലൈറ്റുകൾ സ്ഥാപിക്കുമ്പോഴാണ് നെടുമ്പന ഗ്രാമപഞ്ചായത്തിൽ മാത്രം ലൈറ്റ് സ്ഥാപിക്കാൻ ബന്ധപ്പെട്ടവർ തയ്യാറാകാത്തത്. ഗ്രാമപഞ്ചായത്തിലെ പോർക്കുളം, പുലിയില മജിസ്ട്രേറ്റ് ജംഗ്ഷൻ, ഭഗവാൻ മുക്ക, റിഫായി മജിസ്ട്രേറ്റ് മുക്ക, പുലിയില ഖാദിരിയ മസ്ജിദിന് സമീപം, കുളപ്പാടം, മലവയൽ, തൈക്കാവ് ജംഗ്ഷൻ, ഹെൽത്ത് സെന്ററിന് മുൻവശം എന്നിവിടങ്ങളിലാണ് ലൈറ്റ് അനുവദിച്ചത്. എം.എൽ.എയുടെ വികസനം നാട്ടിൽ വരുന്നതിനെ പഞ്ചായത്ത് എതിർക്കുകയാണെന്നും ഭരണസമിതി രാഷ്ട്രീയം കളിക്കുകയാണെന്നുമാണ് കോൺഗ്രസിന്റെ ആരോപണം. ഇരുട്ടിനെ സ്നേഹിക്കുന്ന, വെളിച്ചത്തെ അകറ്റുന്ന നെടുമ്പന ഗ്രാമപഞ്ചായത്ത് ഭരണസമിതിയുടെ ജനദ്രോഹ തീരുമാനത്തിനെതിരെ ശക്തമായ പ്രതിഷേധം സംഘടിപ്പിക്കുമെന്ന് ഡിസിസി ജനറൽ സെക്രട്ടറിയും മുഖത്തല ബ്ലോക്ക് പഞ്ചായത്ത് അംഗവുമായ ഫൈസൽ കുളപ്പാടം പറഞ്ഞു.
എം.എൽ.എ ഈ നെടുമ്പന ഗ്രാമപഞ്ചായത്തിന്റെ വിവിധ പ്രദേശങ്ങളിൽ സാധാരണക്കാരായ ജനവിഭാഗങ്ങൾ, അതുപോലെ തന്നെ അമ്പലങ്ങളുടെയും പള്ളികളുടെയും ഉൾപ്പെടെയുള്ള ഭാരവാഹികൾ ഉൾപ്പെടെ നിവേദനം നൽകിയതിന്റെ അടിസ്ഥാനത്തിൽ വിവിധ ഇടങ്ങളിൽ ഹൈമാസ്റ്റ്, അതുപോലെ തന്നെ മിനി മാസ്റ്റ് ലൈറ്റുകൾ അനുവദിക്കുകയുണ്ടായി. ഈ കുണ്ടറ നിയോജക മണ്ഡലത്തിലെ ഏഴ് പഞ്ചായത്തുകൾ ഉള്ളതിൽ ആറ് പഞ്ചായത്തിലും അനുവദിച്ച ലൈറ്റുകൾ വെക്കാമെന്നിരിക്കെ ഈ നെടുമ്പന ഗ്രാമപഞ്ചായത്തിൽ ഇരുട്ട് മൂടിക്കിടന്ന ഈ പ്രദേശങ്ങളിൽ എം.എൽ.എ അനുവദിച്ചിട്ടുള്ള ലൈറ്റുകൾ വേണ്ട എന്നുള്ള വിചിത്രമായിട്ടുള്ള ഒരു തീരുമാനം നെടുമ്പന ഗ്രാമപഞ്ചായത്ത് ഭരണസമിതി എടുത്തിരിക്കുകയാണ്. ഇതോടുകൂടി ഒരു കാര്യമാണ് ഇവിടെ വ്യക്തമായിരിക്കുന്നത്. നമുക്കറിയാം, ഡ്രാക്കുള ഇരുട്ടിനെ പ്രണയിക്കുന്നു എന്ന് നമ്മൾ മനസ്സിലാക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ നെടുമ്പന ഗ്രാമപഞ്ചായത്ത് ഭരണസമിതി ഇരുട്ടിനെ പ്രണയിക്കുകയും വെട്ടത്തെ ഇവിടെ നിന്ന് അടിച്ചകറ്റുവാൻ വേണ്ടിയുള്ള ഒരു തീരുമാനവുമായിട്ടാണ് മുന്നോട്ട് പോകുന്നത്.
News bureau, Kundara.